ഒരു നാളും കൈവിടില്ല, ഓരോ നാളും ഉപേക്ഷിക്കില്ല, ഒരു നാളും മറക്കുകില്ല. എൻ്റെ യേശു എത്ര നല്ലവൻ, ഓരോ നാളും മറക്കുകില്ല. എൻ്റെ യേശു എത്ര നല്ലവൻ, ഇന്നയോളം എന്നെ നടത്തി, ഇന്നയോളം എന്നെ പുലർത്തി. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. എൻ്റെ യേശു എത്ര നല്ലവൻ, അവനെന്നുമെന്നും മതിയായവൻ. ഹല്ലേലൂയ. വലിയവനായ കർത്താവിൻ്റെ സന്നിധിയിൽ ഈ രാവിലെ വീണ്ടും വരുവാൻ ദൈവം നമുക്ക് തന്ന ഭാഗ്യ പദവിക്കായി നന്ദി പറയുകയാണ്. കർത്താവ് വലിയവൻ. ഹാലലൂയ. അവൻ സർവശക്തൻ. ഹാലലൂയ. അവന് തുല്യനായിട്ട് ആരുമില്ല. ഈ പ്രഭാതത്തിൽ ഏവർക്കും സ്നേഹ വന്ദനം. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിയേഴാം വാക്യം ഞാൻ വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എൻ്റെ അടുക്കൽ വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. കർത്താവായ യേശു ക്രിസ്തു അവൻ വലിയ ഒരു വാഗ്ദാനം നമുക്ക് തരികയാണ്. അവൻ പിതാവ് കർത്താവിന് കൊടുക്കുന്നതൊക്കെയും അവൻ്റെ അടുക്കൽ ചെല്ലും, കർത്താവിൻ്റെ അടുക്കൽ ചെല്ലും. എൻ്റെ അടുക്കൽ അഥവാ യേശുവിൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ആമേൻ. കർത്താവായ യേശു ക്രിസ്തു നമ്മളോട് വാഗ്ദത്തം ചെയ്യുകയാണ്. നാം വിശ്വാസത്തോടെ അവൻ്റെ അരികത്തേക്ക് വന്നാൽ, അവൻ്റെ അടുത്ത് വന്നാൽ ഒരു നാളും അവൻ തള്ളിക്കളയുകയില്ല. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ശുഭ സന്ദേശം, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കഴിഞ്ഞ ഇരുപത്താറ് വർഷമായി ഞാൻ യേശുവിനെ അറിഞ്ഞിട്ട് ഇരുപത്താറ് വർഷമായി ഒരു ദിവസം പോലും എന്നെ മാറ്റി നിർത്താതെ, ആമേൻ, ഒരു നിമിഷം പോലും എന്നെ തള്ളിക്കളയാതെ, ആമേൻ, മാ ആമേൻ കൈപിടിച്ച് നടത്തുന്ന ആമേൻ നല്ല ഒരു യേശുവിനെ എനിക്കറിയാം. ആമേൻ. അതുകൊണ്ടാണ് ഞാൻ അവനെ പ്രസംഗിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ അവനെ ആരാധിക്കുന്നത്. പലപ്പോഴും ആമേൻ പലരും മാറ്റി നിർത്തിയപ്പോഴും പലരും തള്ളിക്കളഞ്ഞപ്പോഴും ആമേൻ മാറ്റി നിർത്താതെ നമ്മെ വലങ്കരം കൊണ്ട് അവൻ്റെ മാറോട് ചേർത്തണച്ച ആ വലിയ സ്നേഹത്തിൻ്റെ അരികത്തിലേക്കാണ് നാം വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഇന്ന് നമുക്കറിയാം, എത്ര പേർ എത്രയോ പേരെ ഉപേക്ഷിച്ച് കളയുന്നു. മാതാപിതാക്കൾ മക്കളെ ഉപേക്ഷിച്ച് കളയുന്നു. ആമേൻ, ആമേൻ. ഒരു മാതാവ് തൻ്റെ പ്രസവിച്ച കുഞ്ഞിനെ ആമേ കുപ്പത്തൊട്ടിയിൽ പോലും ആമേൻ വലിച്ചെറിയുവാനോ അതിനെ കൊലപാതകം ചെയ്യാൻ പോലും മടിക്കാത്തൊരു കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ, ഭാര്യ ഭർത്തൃ ആ ബന്ധത്തിൽ കുടുംബം ഒന്നിച്ച് ജീവിക്കുമ്പോൾ ഭാര്യ മറ്റൊരാളെ പ്രേമിച്ച് ആമേൻ ഭർത്താവിനെ ഉപേക്ഷിച്ച് പോകുന്നൊരു കാലഘട്ടത്തിൽ ആമേൻ എന്തിനു പറയുന്നു, ആമേൻ പെറ്റമ്മ ആമേൻ ചെറുപ്രായത്തിൽ വളർത്തിക്കൊണ്ടുവന്ന കുഞ്ഞുങ്ങൾ തങ്ങളുടെ മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് നരകയാതന അനുഭവിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. എന്നാൽ ഇന്ന് പകൽ ആമേൻ മനുഷ്യൻ മനുഷ്യനെ തള്ളിക്കളയുമ്പോൾ കർത്താവായ യേശു പറയാണ്, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല, ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. ഇത്ര വലിയൊരു വാഗ്ദാനം നമ്മുടെ ജീവിതത്തിൽ യേശു തന്നിരിക്കുകയാണ്. ആമേൻ. അതുകൊണ്ട് ജീവിതത്തിൽ ഒറ്റപ്പെട്ടവരുണ്ടോ? നിരാശപ്പെട്ടവരുണ്ടോ? ആമേൻ തള്ളിക്കളഞ്ഞവരുണ്ടോ? ആമേൻ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ വിള്ളലുമായി ആമേൻ വളരെ വേദനയോടെ കഴിയുന്നവരുണ്ടോ? ഇന്ന് പകൽ കർത്താവ് പറയുക, നിങ്ങൾ വിശ്വാസത്തോടെ എൻ്റെ അരികത്തേക്ക് വാ, വിശ്വാസത്തോടെ നിങ്ങൾ എന്നെ ഒന്ന് ആമേൻ എന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്ക്, വിശ്വാസത്തോടെ എന്നിലുള്ള വിശ്വാസത്തോടെ എൻ്റെ അടുക്കിലേക്ക് വാ, ഞാൻ നിങ്ങളെ ഒരു നാളും തള്ളിക്കളയുകയില്ല, നിങ്ങളെ ഉപേക്ഷിക്കുകയില്ല. തകർന്ന കുടുംബ ബന്ധങ്ങൾ ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിനാൽ കൂട്ടിച്ചേർക്കപ്പെടട്ടെ. യേശു ക്രിസ്തുവിലുള്ള വലിയ വിശ്വാസം തകർന്ന കുടുംബങ്ങൾക്കകത്ത് വ്യാപരിക്കട്ടെ. ആമേ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ വിശ്വസ്തത ഉണ്ടാകട്ടെ. ആമേ കുഞ്ഞുങ്ങൾ ആമേ നഷ്ടപ്പെട്ട ആമേ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഓർത്ത് മദ്യപാനത്തിലും മയക്കുമരുന്നിലും തകർന്നിരിക്കുന്ന ചില കുടുംബങ്ങളെ കർത്താവ് കാണിക്കുന്നു. ആമേൻ. ഇന്ന് പകൽ ആമേ പരിശുദ്ധാത്മാവ് പറയുകയാണ്, യേശുവിൻ്റെ അടുക്കിലേക്ക് ചെല്ല്. യേശുവിൻ്റെ അടുക്കിലേക്ക് ചെന്നാൽ പരിഹാരമില്ലാത്ത ഒരു വിഷയവുമില്ല. ആമേൻ. ഇന്ന് പ്രഭാതത്തിൽ ഞാൻ ഉറപ്പ് പറയുന്നു, കർത്താവിൻ്റെ അടുക്കൽ വിശ്വ ആമേൻ വിശ്വാസത്തോടെ ആശ്രയത്തോടെ അവനെ അനുസരിക്കാനുള്ള മനസ്സോടെ ഏതൊരു വ്യക്തി അടുത്ത് ചെന്നാലും അവൻ നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. അതെത്ര വലിയ പ്രശ്നമായിരുന്നാലും പ്രശ്നങ്ങളെ മാറ്റുവാൻ കഴിയുന്ന യേശു ജീവിക്കുന്നു. ആമേൻ, സ്തോത്രം. ഒരു വചനം കൂടെ ഞാൻ വായിക്കുന്നു. ആമേൻ. മത്തായി സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യത്തിൽ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ആമേൻ, ആമേൻ. ജീവിതത്തിൽ അധ്വാനം പല നിലകളിലുണ്ട്. ആമേൻ. ജീവിതത്തിൻ്റെ അന്നന്നുള്ള ആഹാരത്തിന് വേണ്ടിയുള്ള അധ്വാനം, പാപത്തിൻ്റെ ആ വലിയ ആ ആ വലിയ ഭാരത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ പാപമുക്തിക്ക് വേണ്ടിയുള്ള അധ്വാനം, അതുപോലെ ആമേ സമൂഹത്തിൽ ഏതെങ്കിലും നിലയിൽ എത്തിപ്പെടാനുള്ള വ്യഗ്രതയോടുകൂടിയുള്ള അധ്വാനം. ആമേൻ. ഇങ്ങനെ പല നിലകളിൽ അധ്വാനിക്കുന്ന ആമേൻ ആളുകളുണ്ട്. എന്നാൽ ഇന്ന് പകൽ ഒന്നാമത്തെ ആമേൻ നിങ്ങളുടെ ആമേൻ ആവശ്യമെന്ന് പറയുന്നത് ഈ യേശുവാ. ഈ അധ്വാനിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ഒരാശ്വാസം ആമേൻ കർത്താവായിരിക്കുന്ന യേശുവാ. യേശു പറഞ്ഞു, ആമേൻ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ ആമേൻ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നിങ്ങൾക്ക് ആശ്വാസമുണ്ട്. ആശ്വാ ആശ്വാസദായകനായ യേശുവിൻ്റെ അടുത്തേക്ക് വരിക. പാപമാണോ നിങ്ങളുടെ പ്രശ്നം? പാപത്തിന് പരിഹാരമുണ്ട്. രോഗമാണോ നിങ്ങളുടെ പ്രശ്നം? രോഗം അവൻ സൗഖ്യമാക്കും. ആമേൻ. കടഭാരമാണോ? കടഭാരത്തിന് നിങ്ങൾക്ക് മോചനമുണ്ട്. നിങ്ങൾക്ക് സ്വസ്ഥതയുള്ള ഒരു ജീവിതം കർത്താവ് വാഗ്ദാനം ചെയ്യുന്നു. അതുകൊണ്ട് ആമേൻ കർത്താവിൻ്റെ അരികിലേക്ക് വരിക, യേശുവേ എന്ന് വിളിക്കുക, നമ്മുടെ പാപങ്ങൾ ഏറ്റുപറയുക, ഞാനൊരു പാപിയാണെന്ന് സമ്മതിക്കുക. ആമേ കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. അങ്ങനെ നിങ്ങൾ കർത്താവിൻ്റെ മക്കളായി തീരുമ്പോൾ ആ വലിയ ആശ്വാസത്തിലേക്ക് നിങ്ങൾക്ക് വരുവാൻ കഴിയും. ആമേൻ. ഇന്ന് പകൽ ഞാൻ നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പരിശുദ്ധ കർത്താവെ, തകർന്ന കുടുംബ ബന്ധങ്ങൾ പണിയപ്പെടട്ടെ, കുടുംബങ്ങൾ നിലനിൽക്കട്ടെ, കുഞ്ഞുങ്ങളും ആമേൻ മാതാപിതാക്കളും ആമേൻ ഒരുമിച്ചുള്ള സന്തോഷകരമായ ജീവിതം ഉണ്ടാകട്ടെ. തകർന്ന കുടുംബങ്ങളെ പണിയുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പാപഭാരത്തിൽ കുടുങ്ങിക്കിടന്ന് പാപത്തിൻ്റെ പരിഹാരത്തിനായി അധ്വാനിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവെ, അങ്ങ് രക്ഷകനെന്ന് കണ്ടെത്തി അങ്ങയിൽ ആശ്രയിപ്പാൻ കൃപ കൊടുക്കണമേ. സാമ്പത്തികമായി ക്ലേശമനുഭവിക്കുന്നവർ, ജീവിതത്തിൽ ആമേൻ ആമേൻ മക്കളെ നഷ്ടപ്പെട്ട് നിരാശയിലായിരിക്കുന്നവർ, ആമേൻ അങ്ങനെയുള്ളവർ ആമേൻ ഈ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഇന്ന് പകൽ അങ്ങയുടെ നാമം മാത്രം ഉയരട്ടെ. അങ്ങയുടെ നാമം സർവ്വനാമങ്ങളേക്കാൾ ഏറ്റവും ഉന്നതമായ നാമം. ആ നാമത്തിന് സകല മഹത്വം കരയേറ്റുന്നു. ആമേൻ. കർത്താവിന് എല്ലാവിധ ആമേൻ നന്ദിയും കരയേറ്റുകയാണ്. ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.